നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ചിങ്ങക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ സഞ്ചാരകാലം കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും പരിഹാരങ്ങളുമാണ് പറയാൻ പോകുന്നത്. ചിങ്ങക്കൂറിന് വ്യാഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ പത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പത്തിൽ വ്യാഴം നിൽക്കുന്ന കാലം നമുക്ക് വളരെ നല്ല ഭാഗ്യങ്ങൾ കിട്ടും, ജോലി കിട്ടുമെന്നാണ്. കർമ്മസ്ഥാനമാണ് ഈ പത്ത് എന്ന് പറയുന്നത്. ഏത് പ്രവർത്തന രംഗങ്ങളിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്കും അയാൾ ആഗ്രഹിച്ചതുപോലുള്ള നല്ല ഉദ്യോഗവും വ്യാപാരങ്ങളും പ്രവർത്തന നേട്ടങ്ങളും ലാഭങ്ങളും പുരോഗതികളും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. വ്യാഴൻ എവിടെ നിന്നാലും അവിടെ വളരെയധികം ഉയർച്ച കൊടുക്കുന്ന ഒരു ഗ്രഹമാണ്. യോയോ ഭാവേ സോമി ദൃഷ്ടേ യുതേർവാ സൗമ്യർവാസ്യാൽ തസ്യ തസ്യാഭിവൃദ്ധി പാവൈരേവം തസ്യ പാവസ്യ ഹാനി നിർദ്ദിഷ്ടവ്യ ലഗ്നത ചന്ദ്രതോവ. അപ്പോൾ ഏത് ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നു നോക്കുന്നു, ആ ഭാവം നമുക്ക് വളരെയധികം ഗുണകരമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാക്കിത്തരും. എവിടെയൊക്കെയാണോ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്നത് അവിടെയൊക്കെ വിഷമതകളുണ്ടാക്കും. അപ്പോൾ പത്തിൽ വേഴം നിൽക്കുമ്പോൾ തൊഴിലിന് അഭിവൃദ്ധി ഉണ്ടാക്കും. ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ആ വിജയിച്ച് നേടുന്ന സമയമാണ്. ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഹി ദശമേന. അപ്പോൾ ദേവാലയം ഉണ്ടാക്കാനുള്ള ഭാഗ്യം കിട്ടുമെന്നാണ് വേഴം പത്ത് നിൽക്കുമ്പോൾ. അമ്പലങ്ങളും പള്ളികളും ആരാധനാ കേന്ദ്രങ്ങളും ഒക്കെ നമ്മളും കൂടെ പങ്കാളിയായിക്കൊണ്ട് നല്ല രീതിയിൽ ആ വളർത്തി ഉയർത്തി പുരോഗതി പ്രാപിച്ച് പുനരുദ്ധരിച്ച് വന്ന ആ ദേശക്കാർക്കും ഭക്തന്മാർക്കും കുടുംബക്കാർക്കും വളരെയധികം ഐശ്വര്യ അഭിവൃദ്ധികളുണ്ടാകും. ഈശ്വരൻ നമുക്ക് അനുകൂലിച്ച് നിൽക്കുന്ന സമയമായതുകൊണ്ട് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള യോഗമുണ്ട്. ഈശ്വരൻ്റെ പ്രീതി നമുക്കതുകൊണ്ട് കിട്ടുകയും ചെയ്യും. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കർണനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല.
കറണ്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പ്രവർത്തന നേട്ടങ്ങളും എന്ത് കാര്യങ്ങളും ഏത് മെഷീനറി മെഷീനും നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും. അങ്ങനെ വളരെ കാര്യമായ രീതിയിൽ വിജയങ്ങൾ കൈവരിക്കാൻ പറ്റും. അങ്ങനെ പത്ത് നിന്ന് അമ്പലം വയ്ക്കാൻ പറ്റും. നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിൽ നിന്നൊക്കെ സഹായം കിട്ടും. വിദേശത്ത് താമസിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടാതെ കിടക്കുന്ന ആനുകൂല്യങ്ങൾ, citizenship, P R, green card, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടാതെ കിടന്നതും കൂടെ കിട്ടി രക്ഷപ്പെടാൻ പറ്റും. നല്ല പ്രവർത്തന നേട്ടങ്ങളും നല്ല പ്രൊമോഷൻ, നല്ല സാലറി, അവർക്ക് വളരെ വളരെ സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ, അവാർഡുകൾ, അനുമോദനങ്ങൾ ഇതൊക്കെ കിട്ടും. സർവകർമാണി എന്ന് വെച്ചാൽ എന്ത് കാര്യം വിചാരിച്ചാൽ അത് നേടും. അതേപോലെ വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും ഒക്കെ ഉള്ള യോഗം, സന്താനത്തിനും ഭാഗ്യത്തിനും സമ്പത്തിനും ഐശ്വര്യം ഉണ്ടാകുന്ന യോഗം. അങ്ങനെ എല്ലാം കൊണ്ടും പത്തിലെ വേഴൻ വളരെ ഒരു ഗുണകരമായ നേട്ടമാണ്. ഗുരുശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹസ്തത്രാതുരോ വാജിയാണ്. വേഴം പത്തിൽ നിൽക്കുമ്പോൾ മഹാരോഗികളായിട്ട് മരിച്ചു എന്നും കൊണ്ട് കിടന്ന് കഷ്ടത അനുഭവിക്കുന്നവർക്ക് പോലും ആ നല്ല ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും ശക്തിയും പ്രഭാവവും ഉദിക്കുന്നതാണ്. അങ്ങനെ കേസരി യോഗവും ഈ കൊല്ലം ഈ ചിങ്ങക്കൂറുകാർക്കുണ്ട്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാല് വരെയുള്ള കൂറാണ് ഈ ചിങ്ങക്കൂറെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഭാഗ്യങ്ങളൊക്കെ കിട്ടി, നേട്ടങ്ങളൊക്കെ കിട്ടി നല്ല രീതിയിൽ രക്ഷപ്പെടാൻ പറ്റുന്ന ഘട്ടമാണ്. അപ്പോൾ വേഴത്തിൻ്റെ കേസരി യോഗവും കൂടെ ഉള്ളത് കൊണ്ട് ഹന്തി സർവ ഗൃഹാരിഷ്ടം ചന്ദ്രകേന്ദ്രോ ബൃഹസ്പതി യഥാ ഗജസഹസ്രാണി നിഗത്യതേ കോപി കേസരി. എന്തെല്ലാം ഗ്രഹങ്ങൾ ഗ്രഹപ്പഴകൾ നമുക്ക് വിപരീതമായിട്ട് ദുരിതത്തെ ഉണ്ടാക്കിയാലും ആ ഗ്രഹപ്പഴകളെല്ലാം മാറ്റി നമുക്ക് ഗുണങ്ങളുണ്ടാക്കി തരും. അത് എപ്രകാരമെന്നാൽ ഗജയൂത സഹസ്രാണി നികത്യതേ കോപി കേസരി എന്നാണ്. ആയിരം ആനകൾ വന്നെതിർത്താലും ഒരു സിംഹം ജയിക്കുന്നത് പോലെ ഒരു സമുദായം, സമൂഹം, പ്രസ്ഥാനം മൊത്തവും നമുക്കെതിരെ തിരിഞ്ഞാലും അവരെയൊക്കെ ശത്രുക്കളിൽ നിന്നും അതിജീവിച്ച് സ്വതന്ത്രപരമായ കാര്യങ്ങളിലൂടെ നമുക്ക് നേട്ടങ്ങൾ കണ്ടെത്തി ജയിച്ച് നേടാൻ പറ്റും. അങ്ങനെ വിജയങ്ങളുണ്ടാകും. പിന്നെ ശനിയുടെ സഞ്ചാരകാലം നോക്കുക ഏഴിലാണ്. ശനി കുംഭ രാശി നിൽക്കുമ്പോൾ ഏഴാമത്തെ രാശിയാണ് വരുന്നത്. അപ്പോൾ കുംഭൻ രാശി നിൽക്കുന്ന ശനി ദോഷകാരിയല്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഗുരുർ സ്വച്ഛോത്തസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവ വിദ്വാൻ ജാര്യങ്കോ ദിനകരസമോ അന്യത്ര കഥിതാഹ എന്നാണ്. വ്യാഴത്തിൻ്റെ വീട്ടിലോ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിൽക്കുന്ന ശനി രാജാവിനെ പോലെ അധികാരവും പ്രതാപവും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ശനി ഏഴ് നിൽക്കുന്നത് വലിയ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് യോഗ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നത് കൊണ്ട് കുഴപ്പം കുറഞ്ഞിരിക്കും. എങ്കിലും വിവാഹസ്ഥാനവും ആണ് ഏഴ്, വിദേശ യാത്രാ സ്ഥാനമൊക്കെയാണ്. അപ്പോൾ വിവാഹം നടക്കാത്തവർക്ക് വിവാഹമൊക്കെ നടക്കാനും ഉള്ള ബന്ധങ്ങൾ സ്നേഹിച്ച് ജീവിക്കാനും ഒക്കെ ഉള്ള സാധ്യത വരുമെങ്കിലും ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകൾ വന്ന് ആ ബന്ധം തെറിച്ചു പോവാതെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഈ മകം പൂരം ഉത്രത്തിൻ്റെ കാല് വരെയുള്ള ചിങ്ങക്കൂറുകാർക്ക് കുടുംബ ജീവിതത്തിൽ അത്ര തൃപ്തിജനകമായ ഒരു ജീവിത സൗഖ്യം കുറഞ്ഞിരിക്കും. കാരണം ഇവർ ആര് പറഞ്ഞാലും അനുസരിക്കാത്തവരാണ്, സ്വന്തം ഇഷ്ട താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അത് അതുകൊണ്ട് ഇവർക്ക് കുടുംബജീവിതത്തിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്താലേ കുടുംബവും ബന്ധവുമൊക്കെ നിലനിർത്തി സന്തോഷിച്ച് ജീവിക്കാൻ പറ്റും. ഇത് ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കൂല, ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കൂല. അങ്ങനെ വീട്ടുകാരുടെ നിയന്ത്രണത്തിൽ ആ കുടുംബ ബന്ധങ്ങൾ ചെന്നുപെടുകയും അവസാനം വിവാഹബന്ധം വേണ്ടെന്ന് ഭാര്യയും ഭർത്താവും തീരുമാനിച്ചില്ലെങ്കിൽ കുടുംബക്കാരങ്ങ് തീരുമാനിക്കും. അപ്പോൾ ഇങ്ങനെ പല കുടുംബ ബന്ധങ്ങളും കുടുംബക്കാർ ഇടപെട്ട് ജീവിതം അലങ്കോലപ്പെട്ട് പോയിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. ഈ ചിങ്ങക്കൂറുകാർക്ക് അങ്ങനെ വളരെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അവർ ഈ കുടുംബ അവരെ കൊണ്ട് പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങൾക്ക് കുടുംബക്കാരെ കൂട്ടുപിടിച്ച് ജീവിതം തകർന്നു പോവാതിരിക്കാനുള്ള പരിശ്രമമാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടുന്നത്. നവഗ്രഹ പൂജ, ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജ, ശനീശ്വര പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ കുടുംബ ബന്ധങ്ങളിലുള്ള ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ മാറിക്കിട്ടാനുള്ള ചാൻസുണ്ട്. പിന്നെ തടസ്സങ്ങളുള്ളത് മാറിക്കിട്ടും. രാഹു എട്ടിലാണ് സഞ്ചരിക്കുന്നത്, അതൊരു വലിയ കുഴപ്പമാണ്. രാഹു എട്ടിൽ നിൽക്കുന്ന സമയം നമ്മൾ സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസ മഠാധികം വേസ്മഗദാഹ വിഘ്ന വിചിന്തനീയാഹ പുനരഷ്ടമേന. സർവ ഐശ്വര്യത്തിനും മങ്ങലുണ്ടാക്കി കളയുമെന്നാണ്. വിപത്തോ വിപത് ഒന്ന് ഒരു ആപത്തിൽ നിന്ന് മാറി അടുത്ത ആപത്ത് എന്ന് വെച്ചാൽ ഒരു അപകടം കഴിഞ്ഞ് അടുത്തൊരു അപകടം, ഒരു അസുഖം മാറി അടുത്തൊരു അസുഖം, അങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി ഓരോ വിപത്തുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപവാദം എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ വലിയ പേരുദോഷമായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. ഒരാളുടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും നമ്മൾ ചെയ്യുന്ന കുറ്റം. പക്ഷെ അയാൾ വേറൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണെങ്കിൽ നമ്മളും അവരൂടെ ചേർന്ന് പല ആ അക്രമങ്ങളും അതേപോലെ വഞ്ചനകളും ചതികളൊക്കെ ചെയ്യുന്ന ആളാണെന്ന് നമ്മളെ കൂടെ അങ്ങ് ചിത്രീകരിക്കും. ചെയ്യാത്തതും പറയാത്തതും നമ്മൾ പറഞ്ഞ് ചെയ്ത് ചെയ്യിപ്പിച്ചെന്ന് ആളുകൾ വിചാരിക്കും. ഒരു ഗ്യാങ്ങായിട്ട് നമ്മളൊരു സ്ഥലത്ത് പോയി, അവിടെ ഒരുത്തൻ ഒരു അടി ഉണ്ടാക്കിയാലും പോലീസ് വരുമ്പോൾ എല്ലാത്തിനെയും കൂടെ പിടിച്ചുകൊണ്ട് പോകും, നമ്മൾ ആ ഗ്യാങ്ങിലുള്ളതെന്ന്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങൾക്കും പ്രതിയാകുകയും കേസ് വഴക്കുകളുണ്ടാകുകയും ചെയ്യും. മരണസ്യ ദാസഹ, ദാസന്മാർക്ക് മരണം ഉണ്ടാവും. നമുക്കും ആപത്തും അപകടവും മരണവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ് സർപ്പം ഇട്ട് നിൽക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കടലില, വെള്ളത്തില, വള്ളത്തില എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പരിചയമില്ലാത്ത സ്ഥലമാണെങ്കിൽ നമ്മളിറങ്ങി കുളിക്കുകയൊക്കെ ചെയ്താൽ ചിലപ്പോൾ വെള്ളം എടുത്തുകൊണ്ട് പോവുകയും അപകടങ്ങൾ സംഭവിക്കുകയും, ചിലപ്പോൾ എവിടെയെങ്കിലും പരിചയമില്ലാത്ത സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ മൃഗങ്ങളുടെ ആക്രമണങ്ങൾ, ഒരു വനത്തിൽ തന്നെ നമ്മൾ പോകണമെങ്കിൽ കുരങ്ങിൻ്റെ ആക്രമണങ്ങൾ, പന്നിയുടെ ആക്രമണങ്ങൾ, ആനയുടെ ആക്രമണം, ഇങ്ങനെയൊക്കെയുള്ള ചില സ്ഥലത്തൊക്കെ നമ്മൾ ടൂറ് പോകുമ്പോഴൊക്കെ അപകടങ്ങളുള്ള, പോകാൻ പാടില്ലാത്ത, നമുക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്തൊക്കെ ചാടിക്കയറി പോയി കുരുക്കിലൊക്കെ പെടാതിരിക്കാൻ വളരെ സൂക്ഷിക്കണം. ഐശ്വര്യ അപവൃത്തിക്കും മങ്ങളും മരിച്ചു പിഴയ്ക്കും കണക്കുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വാഹനം ഓട്ടിക്കുന്നത്, പൈസ ഇടപാടുകൾ, സാമ്പത്തികപരമായിട്ടുള്ള വലിയ ലോണുകൾ, കടബാധ്യതകളൊക്കെ വന്ന് മണ്ടേ കയറാതെ സൂക്ഷിക്കണം. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനൊക്കെ യോഗം വേഴത്തിൻ്റെ ഭാഗ്യം കൊണ്ടുണ്ട്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് നമ്മൾ പൈസ ചെയ്യ വ്യയം ചെയ്യുന്നത് തെറ്റില്ല. പക്ഷേ ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടിയൊക്കെ നമ്മൾ കടക്കാരനായിട്ട് കെണിയിൽ കുടുങ്ങുന്നത് ശരിയായ ഒരു അവസ്ഥയല്ല. അപ്പം നമ്മളിങ്ങനെ ചില കുരുക്കിൽ പെട്ടുപോകുന്ന സമയമാണ്. അപ്പം നമുക്ക് ശനിയുടെ സഞ്ചാരവും വേഴത്തിൻ്റെ അനുകൂലവും വളരെ ഗുണം ചെയ്യുന്നതാണെങ്കിലും സർപ്പം നമുക്ക് വിഷമത്തെയും ദോഷത്തെയും ഉണ്ടാക്കുന്നതാണ്. അപ്പം സർപ്പദോഷം മാറാൻ നാഗരാജാവിനും നാഗയക്ഷിക്കും നാഗകന്യക സർപ്പദേവതകൾക്കും വഴിപാടുകൾ, പൂജകൾ ഇതൊക്കെ നമ്മൾ ചെയ്യണം. അപവാദങ്ങളും ശത്രുക്കളും കുരുക്കുകളും ഉള്ളത് കൊണ്ട് നിങ്ങൾ ഏത് കാര്യത്തിൽ പോകണമെങ്കിലും പോകുന്നവരും കൂടെ നിൽക്കുന്നവരും ഏതൊക്കെ സ്വഭാവ രീതികളുള്ളവരാണ്, അവർ എന്തെങ്കിലും പെട്ടെന്ന് അടിയോ വഴക്കോ കുഴപ്പമോ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പെട്ടെന്ന് ആ അക്രമങ്ങൾ കാണിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒഴിച്ചു നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. അതേപോലെ നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ പറ്റൂ. മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറിക്കിട്ടും. വീഴ്ചയും ഒടിവും അപകടമൊക്കെ ഉള്ളൊരു സമയമായതുകൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. നവഗ്രഹ പൂജ, സർപ്പപൂജ ഇതൊക്കെ ചെയ്യണം. പിന്നെ ദേഹയന്ത്രം ഒക്കെ ധരിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളൊരു തകിട് പൂജിച്ച് ധരിച്ച ഇരുട്ടത്ത് കിടന്ന് തപ്പണവൻ്റെ കൈ ഒരു ആ ടോർച്ചിരിക്കുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. കുറച്ചൊക്കെ ആശ്വാസജനകമായിരിക്കും. ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് വളരെ ഗുണങ്ങൾ, ഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ കിട്ടുന്ന ജാതകം നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ സർപ്പത്തിൻ്റെ ദോഷങ്ങളൊന്നും കൂടുതൽ നമുക്ക് ഭീഷണിയായിട്ട് ദോഷങ്ങളെ ഉയർത്തൂല. പക്ഷേ ജാതകത്തിലും സർപ്പദശ, സർപ്പദോഷം, കാളസർപ്പദോഷം ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഈ സർപ്പം നമ്മളെ തകർത്ത് കളയും. അപ്പം അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിച്ച് ജീവിച്ച പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോയാൽ നമുക്ക് ഒരു കഷ്ടവും നഷ്ടവും വിഷമങ്ങളും കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ബാധിക്കാതെ നമുക്ക് രക്ഷപ്പെടാനാകും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ പരിഹാരങ്ങളെ കൊണ്ട് വളരെ ഐശ്വര്യങ്ങളും പുരോഗതികളും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് എട്ട് മണി വരെ അഭിഷേകമൊക്കെ ഉണ്ട്. ഈ പരിഹാരങ്ങളോ പൂജകളോ ക്ഷേത്രത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ മെസ്സേജുകൾ ചെയ്യുക. കാലഭൈരവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവർ മെസ്സേജ് അയയ്ക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.